അള്ളാഹുവിന്റെ റസൂലെ, ഇല്ലം തകുൻ താങ്കളില്ല എങ്കിൽ, ഫിൽ മആദി പരലോകത്ത് താങ്കളില്ല എങ്കിൽ, ആഖിദം ബിയദി എന്റെ കൈ പിടിക്കാൻ താങ്കളില്ല എങ്കിൽ, നബിയെ താങ്കൾ എന്റെ കൈ പിടിച്ചിട്ടില്ല എങ്കിൽ എന്റെ കഥ എന്താണ്? ഫദ്ലൻ വ ഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി. അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് ഔദാര്യമായി എന്നെ സഹായിച്ചിട്ടില്ല എങ്കിൽ എന്റെ കാര്യം കഷ്ടത്തിലാണ്. ഇത് ശിർക്കല്ല എങ്കിൽ, പരലോകത്ത് റസൂലുള്ള കൈപിടിച്ചിട്ടില്ലെങ്കിൽ എന്റെ കാര്യം കഷ്ടത്തിലാണ് എന്ന് പറയുന്ന ഈ വാക്ക് അള്ളാഹുവിൽ പങ്കുചേർക്കലല്ല എങ്കിൽ സഹോദര എന്താണ് ഇനി ശിർക്ക്? ഇത് ശിർക്കല്ല എങ്കിൽ, ഇത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കല്ല എങ്കിൽ പിന്നെന്താണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കായി ഉള്ളത്?
ഇത് ഷിർക്കാണെന്ന് പറയുന്നത് കിരിക്കാൻ. എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? ഇതിൽ ഇദ്ദേഹം പറയുന്നത് പോലെ സംബോധനയുടെ വാക്കല്ലാതെ തേർഡ് പേഴ്സൺ ആയിട്ടാണ് മുമ്പുള്ള കവിതകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി സംബോധനയാണെങ്കിൽ പോലും അത് ഷിർക്കാവില്ല എന്നുള്ളത് അടുത്ത കാര്യം. ഇല്ലം യക്കുൻ ഫി മആദി ആഖിദൻ ബിയദി ഫദ്ലൻ വ ഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി. അള്ളാഹുവിന്റെ റസൂൽ പരലോകത്തെൻ്റെ കൈ പിടിച്ചില്ലെങ്കിൽ ഞാൻ അപകടത്തിലായി പോകും എന്ന് പറയുന്നതിൽ എന്ത് ഷിർക്കാ ഉള്ളത്? ഇവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് എന്തറിയാം? എത്ര ഘട്ടങ്ങളുടെ മുഴുവൻ മനുഷ്യകുലവും നബിമാരടക്കം ഭയന്നു പോവുകയും എല്ലാവരും അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിക്കുകയും അവസാനം അള്ളാഹുവിൻ്റെ റസൂൽ സുജൂദിലായിട്ട് പ്രത്യേകമായ സ്തുതിയുടെ വചനങ്ങൾ പറയുകയും ഇഷ്ഫ തുഷഫ, നബിയെ ശുപാർശ ചെയ്യൂ, ഞാൻ സ്വീകരിക്കാം, ചോദിക്കൂ നൽകാമെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ ശുപാർശ ചെയ്തിട്ടാണ് വിചാരണ ആരംഭിക്കൂ. പല ഘട്ടങ്ങളിലും. അപ്പം അള്ളാഹുവിൻ്റെ റസൂൽ ഇല്ലെങ്കിൽ ഞാൻ അപകടത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് ശരിക്കാനുള്ളത്? ഇനി ഇത് സംബോധനയാണെന്ന് കരുതാം. സംബോധനയാണെങ്കിൽ പോലും അതെങ്ങനെ? അത് വർണ്ണിക്കലല്ലേ? കവിതയുടെ ഭാഷയിൽ അത് വർണ്ണിച്ചതാണ്. എന്ന് മാത്രമല്ല, ഇവരെ കൂടെയുള്ള ഗ്രൂപ്പിൻ്റെ വിശ്വാസപ്രകാരം ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഷഫാഅത്ത് തേടിയാൽ പോലും ശിർക്കല്ല. കാഞ്ഞങ്ങാട് മുഖാമുഖത്തിൽ ഇവരുടെ മുഖാമുഖ വീരൻ faisal musliyar ഒരു കളവും പറയാൻ മടിയില്ലാത്ത ആളാണ്. അദ്ദേഹം പറഞ്ഞതാണ് കാഞ്ഞങ്ങാട് വെച്ച് ഖബറിനടുത്ത് ഷഫാഅത്ത് തേടിയാൽ ഷിർക്കല്ല. അത് തേട്ടമായിട്ട് പോലും കാണേണ്ടതില്ല. ഇല്ലം യക്കുൻ, അള്ളാഹു റസൂലിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ഇനി സംബോധനയുടെ പദമാണെങ്കിൽ പോലും അള്ളാഹു റസൂൽ എന്നെ കൈപിടിച്ച് സഹായിച്ചില്ലെങ്കിൽ ഞാൻ അപകടത്തിലായി പോകും എന്ന് പറഞ്ഞാൽ എന്ത് ഷിർക്കാണ് അതിലുള്ളത്? ഒന്നാമത്തെ സംഗതി, ഖബറിനടുത്ത് ഷഫാഅത്ത് തേട്ടം പോലും ഷിർക്കല്ല എന്ന് ഒരു കൂട്ടം വഹാബികൾ പറയുമ്പം ഈ വർണ്ണന എങ്ങനെ ഷിർക്കാകും? അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഫത്വകൾ വായിച്ചൂടെ? ഇത് ബുർദയിലുള്ള വരിയാണല്ലോ. ബുർദയിലുള്ള ഈ വരിയെ അദ്ദേഹം ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതിനേക്കാൾ വലുത്, ഇതിനേക്കാൾ അർത്ഥ അടുത്ത അധ്യായത്തിലുണ്ട്. ഇതിപ്പോൾ തവസ്സുൽ എന്ന് പറയുന്ന അധ്യായമാണ്. അടുത്തത് നബിതങ്ങളോട് നേരിട്ട് സംബോധന ചെയ്യുന്ന വരികൾ വരുന്നതുണ്ട്. അതിനെക്കുറിച്ച് പോലും അദ്ദേഹം നിരുപാധികം ഷിർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളതൊന്ന് വായിച്ച് പറഞ്ഞുതരും ഇവിടെ. അതോ ഇന്ന ഇന്ന അർത്ഥത്തിലാണെങ്കിൽ മാത്രമേ ഷിർക്കെന്നാണോ പറഞ്ഞിട്ടുള്ളത്? ഇവരിങ്ങനെ വേണ്ടാതെ ശിർക്ക് പറഞ്ഞു പറഞ്ഞ അവസാനം കെ എൻ എമ്മിൻ്റെ ഭാഷയിൽ ഇദ്ദേഹം മുഷ്രിക്കാണ്, ഇനി ഇദ്ദേഹം ബാക്കിയുള്ളവരെ മുഷ്രിക്കാണ്. ഇത് വെറും ഒരു മിക്സ്ചർ, മുറുക്ക് എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഇവർക്ക് ബിദ്അത്ത്, ഷിർക്ക് എന്നൊക്കെ പറയുന്ന വാക്കുകൾ. എന്തൊരു അപകടമാണിത്. ഇല്ലം യകുൻ ഫി മആദി ആഖിദൻ ബിയദി ഫദ്ലൻ വ ഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി എന്ന ബുർദയിലെ പ്രസിദ്ധമായ വരികൾ എത്ര പണ്ഡിതന്മാർ ശറഹ് ചെയ്തു, അതിനെ വിശദീകരിച്ചു, വിവരണം നടത്തി. എത്ര പേര്, ഉദാഹരണത്തിന് ദുബായിലെ ഹോളി ഖുർആൻ അവാർഡ് നടത്തുന്ന സ്ഥാപനം, അവർ ബുർദൻ്റെ ഷർഹ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെയൊക്കെ ബഹിഷ്കരിക്കുക, ആ മത്സരത്തിന് സമ്മാനം കിട്ടാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, ഇതൊക്കെ ഷിർക്കാണെന്ന് വരാം. എന്താണ് ഈ പറയുന്നത്? കുറച്ചൊരു ഉത്തരവാദിത്വം ദീനിൽ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് സ്വന്തം നേതാക്കളുടെ ഫത്വകളെങ്കിലും. ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഷഫാഅത്ത് തേടിയാൽ പോലും ഷിർക്കാകൂല എന്ന് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട പല ഗ്രൂപ്പുകളും അല്ലെങ്കിൽ മുൻകഴിഞ്ഞ നേതാക്കൾ പറയുമ്പം
വിസ്ഡത്തിന്റെ അറിയപ്പെടുന്ന പ്രവർത്തകന്മാരിൽ തൊണ്ണൂറ് ശതമാനത്തിന്റെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ ചെന്ന് ഒരാൾ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മഴയെ തേടണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവില്ല എന്നാണ്. ഇങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് wisdome വിഭാഗത്തിലെ ഭൂരിപക്ഷം ആളുകളും.
എന്തർത്ഥത്തിലാണ് ബാക്കിയുള്ളവരെ ഷിർക്ക് ആരോപിക്കുന്നതും ഇത് ഇതുപോലുള്ളൊരു വരിയുടെ പേരിൽ?